ഓരോ പഴവർഗ്ഗങ്ങളും ഓരോ സീസണിലായിരിക്കുമല്ലേ കിട്ടുക. ഈ ഒരു ടൈമിൽ നമുക്ക് ചക്കയും മാങ്ങയൊക്കെ നല്ല സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അവരുടെ രണ്ടാളുടെ സീസണും കൂടിയാണ്. അപ്പോൾ ചക്ക വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടയുടെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ട് നമ്മൾ എന്തായാലും ഈ ഒരു ടൈമിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ചക്കട ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് ചക്ക വേണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വരിക്കച്ചക്ക കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം പഴുത്ത് ഇങ്ങനെ അലിഞ്ഞിട്ടൊന്നുമില്ല, ഓവറായിട്ട് പഴുക്കുന്ന ഒരു ചക്ക ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് പറ്റില്ല. വരിക്കച്ചക്ക വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് ഓരോന്ന് ഇതുപോലെ അങ്ങ് അടർത്തിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഓരോന്നായിട്ട് ഇതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട്. ഏകദേശം ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാമോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണേ. കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ തന്നെ കുറഞ്ഞ അളവിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് വിസലിൽ നമുക്കൊന്ന് അടിച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കിന് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുക. ഇനി ഇതിലേക്ക് ചക്ക പരട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചക്ക ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞു വരും. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ടൈം നമുക്കിങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ കുക്കറിൽ പെട്ടെന്ന് ഇങ്ങനെ അടിച്ചെടുത്താൽ. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മെൽറ്റാക്കി ഒന്ന് അരിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ്. ഏകദേശം ഒരു കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുള്ള ശർക്കര ചക്കയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്നങ്ങ് കുറുക്കിയിട്ട് എടുക്കണം കേട്ടോ. ആ ശർക്കരയും ആ ഒരു ശർക്കരയുടെ ടേസ്റ്റൊക്കെ ആ ഒരു ചക്കയിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ കണ്ടില്ലേ, നന്നായിട്ട് ഇതുപോലെ കുറുകിയിട്ട് വരും കേട്ടോ. ഒട്ടും ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്ന പരുവല്ല നമുക്ക് വേണ്ടത്, കുറച്ച് തിക്കായിട്ടുള്ള പരുവത്തിൽ തന്നെ വേണം കേട്ടോ. ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണ് ഏലക്കയുടെ പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം ഫ്ലേവർ വേണം അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചക്കപ്പരട്ട് മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറില്ലേ, പക്ഷേ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതാ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു രീതിക്കാണ് കേട്ടോ വരിക. അങ്ങനെ കുറഞ്ഞിങ്ങനെ വലിഞ്ഞു നിൽക്കുന്ന രീതിക്ക് ആയിരിക്കും നമുക്കിത് കിട്ടുന്നുണ്ടാവുക. ഈ ഒരു ലൂസേ പാടുള്ളൂ, വല്ലാണ്ട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. നമ്മൾ അട ഉണ്ടാക്കി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി അട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ വാട്ടിയിട്ട് അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചൂടുള്ള വെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറഞ്ഞ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട്, അധികം ചൂടില്ല, എന്നാലും നേരിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം നമ്മളിതൊന്ന് ആക്കിയിട്ട് എടുക്കാൻ. ഇനി അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു വാഴയുടെ ഇല എടുക്കുക, അതിൻ്റെ താഴ്ഭാഗത്ത് കുറഞ്ഞ അളവിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി മാവിന്ന് കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് കൊടുക്കണേ. നല്ല തിന്നായിട്ട് ഇതുപോലെ അങ്ങ് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുത്താൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചക്ക പരട്ടുന്ന് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്നങ്ങ് എടുത്ത് മടക്കിയിട്ട് ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് പരസ്പരം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഒട്ടിയിട്ട് വന്നോളും. ഇപ്പോൾ ദാ ഞാനെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ആവി കയറ്റിയിട്ട് എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായിട്ട് വന്ന പോലൊക്കെ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ദാ ചക്കയുടെ അട ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. ചക്ക കിട്ടാത്തൊരു പ്രശ്നമില്ല ഈ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ. ഈവനിങ്ങിൽ ചായയുടെ ഒക്കെ കൂടെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.